ഹരി ഓം. എല്ലാ സാധകർക്കും me to me meditation ചാനലിൻ്റെ മറ്റൊരു സത്സംഗത്തിലേക്ക് സ്വാഗതം. പുഴ കടലിൽ ലയിക്കുമ്പോൾ പ്രണയം പുഞ്ചിരിക്കുന്നു. എല്ലാ ലയനത്തിലും പ്രണയം പുഞ്ചിരിക്കുന്നു. ഗുരുവും സാധകനും തമ്മിലുള്ള ബന്ധം ഒരു പ്രണയബന്ധമാണ്. ഗുരു പ്രേമസാഗരവും സാധകൻ ഒരു പുഴയുമാണ്. രണ്ടുപേരും ജന്മജന്മാന്തരങ്ങളായിട്ടുള്ള ബന്ധങ്ങളാണ് രണ്ടുപേരും തമ്മിലുള്ള ബന്ധം. ഏതോ ഒരു നിമിഷത്തിൽ സാധകൻ്റെ അഹമുണർന്നപ്പോൾ ആ ഗുരുവിൽ നിന്നും ആ ബന്ധം അകന്നുപോയി. സാധകനെ ഒരു ഗുരു കണ്ടെത്തുമ്പോൾ ആ ആത്മബന്ധം വീണ്ടും തുടരുകയാണ്. ഗുരുവിൽ നിന്നുള്ള തോരാത്ത പ്രണയമഴ അവനെ ഗുരുവിലേക്ക് വീണ്ടും അടുപ്പിക്കുകയാണ് ചെയ്യുന്നത്. സാധകൻ ആ ഫ്രീ ഫ്ലോ ആയിട്ട് ഒരു പുഴ ഒഴുകുന്നത് പോലെ ആ പ്രേമസാഗരത്തിലേക്ക് എത്താൻ വേണ്ടി ഒഴുകിക്കൊണ്ടേയിരിക്കുകയാണ്. എപ്പോഴാണോ ആ പുഴ ആ സാഗരത്തിൽ എത്തിച്ചേരുന്നത്, വീണ്ടും ആ ലയനം സംഭവിക്കുകയാണ്. ഗുരുവിൻ്റെ ഹൃദയം എപ്പോഴും ഒരു സാധകൻ്റെ മുന്നിൽ തുറന്നു തന്നെയാണ് കിടക്കുന്നത്. ആ ഗുരു സാധകൻ ആ ഹൃദയത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ അവിടെ വീണ്ടും ഗുരുവും ആ സാധകനും ഒന്നായി മാറുകയാണ് ചെയ്യുന്നത്. avadhoothjiയുടെ ഈ തോരാത്ത പ്രണയമഴയിൽ നിന്നും നമുക്കിന്നത്തെ സത്സംഗത്തിലേക്ക് കടക്കാം. ഇന്ന് നമുക്ക് ലഭിച്ചിരിക്കുന്ന ഒരു അമൂല്യമായിട്ടുള്ളൊരവസരമാണ്. എറണാകുളത്തെ തൃക്കാ തൃക്കാക്കരയിലെ me to me meditation സെൻറ്ററിൽ വെച്ചാണ് ഈ സത്സംഗം നടക്കുന്നത്. ഇന്ന് സത്സംഗം ചെയ്യുന്നത് മറ്റാരുമല്ല, നമ്മുടെ avadhoothjiയാണ്. നമുക്ക് avadhoothjiയെ നമ്മുടെ സാധനാ സംബന്ധമായിട്ടുള്ള ഡൗട്ട്സുകൾ ക്ലിയർ ചെയ്യാനുള്ള ഈ ഒരു സെഷനിലേക്ക് നമ്മൾ സ്വാഗതം ചെയ്യുകയാണ്. guruji, ഒരു സാധകൻ എങ്ങനെയാണ് ഗുരുവിലേക്ക് എത്തിപ്പെടുന്നത്?
ഹരി ഓം. ബാലു ചോദിച്ച ഒരു ചോദ്യം, ഒരു സാധകൻ എങ്ങനെയാണ് ഗുരുവിലേക്ക് എത്തിപ്പെടുന്നത് എന്നുള്ളത്. ഒരു കുഞ്ഞ് അമ്മയിലേക്ക് എത്തിപ്പെടുന്നത് എങ്ങനെയാണ്?
അത് എത്തിപ്പെടുകയല്ലല്ലോ, അത് അമ്മയുടെ സ്വന്തമാണല്ലോ ആ ഒരു കുഞ്ഞ്. ആ അമ്മയുടെ സങ്കല്പമാണ് അത്, മാതാപിതാക്കളുടെ സങ്കല്പമാണ് കുഞ്ഞ്. അപ്പം അതേപോലെ ഇതൊരു വിശ്വത്തിൻ്റെ ഒരു സങ്കല്പമാണ്. അത് ഒന്നായിട്ടിരിക്കുന്നൊരവസ്ഥയാണ്. ആ ഒന്ന് എന്ന് പറയുന്ന ഒരു അവസ്ഥ സദാ നിലനിൽക്കുന്ന ഒരു ഒരു സ്റ്റേജിലാണ്. അങ്ങനെ നോക്കുമ്പോൾ ഒരു സാധകൻ ഗുരുവിലേക്ക് എത്തിപ്പെടുകയാണോ അതോ സദാ നിലനിൽക്കുന്നു എന്നുള്ളത് തിരിച്ചറിയുകയാണോ ചെയ്യുന്നത്? ഉപാസനയുടെ മുന്നോട്ടുള്ള യാത്ര, അതായത് സാധനയുടെ മുന്നോട്ടുള്ള യാത്രയിൽ ഒരു സാധകൻ തിരിച്ചറിയുന്നതാണ് ഞാൻ എത്തിപ്പെട്ടു എന്ന് ചിന്തിച്ചിരുന്നത് എത്രയോ തെറ്റാണ് എന്നുള്ള കാര്യം. അതുകൊണ്ടാണ് പറയുന്നത്, നിരന്തരം സാധന അനുഷ്ഠിച്ച് വരുമ്പോൾ നമ്മളിൽ നിന്നും മാറുന്നത് അല്ലെങ്കിൽ നമ്മളിൽ നിന്നും പിന്മാറുന്നത് തെറ്റിദ്ധാരണകളാണ്. നമ്മളായിട്ട് ചിന്തിച്ച് കൂട്ടി വച്ചിരുന്ന മിസ്അണ്ടർസ്റ്റാൻഡിങ്സുകൾ. എല്ലാ മിസ്അണ്ടർസ്റ്റാൻഡിങ്ങുകളും നമ്മളിൽ നിന്ന് മാറുമ്പോൾ പിന്നെ അവിടെ റിമെയിൻ ചെയ്യുന്നത് അണ്ടർസ്റ്റാൻഡിങ്സുകൾ മാത്രമാണ്. ഈ അണ്ടർസ്റ്റാൻഡിങ് നിലനിൽക്കുവാനും അവിടെ എന്തോന്നുണ്ട്? മനസ്സുണ്ട്. അപ്പോൾ ഉപാസനയിലോട്ട് പലരും കടന്നു വരുമ്പോൾ മനസ്സേ ഇല്ലാതാക്കണം എന്നുള്ള ചിന്തയിൽ കൂടിയാണ് ആദ്യമേ തുടങ്ങുന്നത്. അത് ഒരു വേണ്ടാത്തൊരു സ്ട്രഗ്ലിങ് നമ്മളിലുണ്ടാക്കും. അപ്പം ആദ്യം വേണ്ടത് മനസ്സൊക്കെ അവിടെ നിന്നോട്ടെ, ചിന്തയൊക്കെ അവിടെ നിന്നോട്ടെ, മിസ്അണ്ടർസ്റ്റാൻഡിങ്ങുകളെ തുടച്ചു മാറ്റുക, അല്ലെങ്കിൽ അതിൻ്റെ എണ്ണത്തെ കുറയ്ക്കുക എന്നുള്ളതാണ്. മിസ്അണ്ടർസ്റ്റാൻഡിങ് കുറച്ച് വരുമ്പോൾ പിന്നെ അവിടെ ഉണ്ടാകുന്ന എന്താണ്? അണ്ടർസ്റ്റാൻഡിങ് മാത്രം. അണ്ടർസ്റ്റാൻഡിങ് എത്തുമ്പോൾ അത് പറ്റുന്നു, അവനൊരു ഫ്ലോയിലെത്തി നിൽക്കുകയാണ്, അവിടെ ഒരു സ്വാഭാവികതയിൽ നിൽക്കുന്നു. ഈ സ്വാഭാവികത അവിടെ നിലനിൽക്കുമ്പോൾ ഈ അണ്ടർസ്റ്റാൻഡിങ് എവിടെയാണ് നിൽക്കുന്നത് എന്നുള്ള റൂട്ട് അവൻ തിരിച്ചറിഞ്ഞാൽ, നേരത്തെ പറഞ്ഞ എന്താണോ അതിലവൻ നിലനിൽക്കും. അപ്പം നേരത്തെ പറഞ്ഞതുപോലെ ഒരു സാധകൻ ഗുരുവിലെത്തിപ്പെടുന്നു എന്ന് പറയുന്ന സങ്കല്പമൊക്കെ ആ സമയത്ത് നമുക്ക് ചിന്തിക്കാനേ പറ്റില്ല അത്തരം കാര്യങ്ങളെല്ലാം. കാര്യം അതിലാണല്ലോ.
ഈ ഒരവസ്ഥ അല്ലെങ്കിൽ ഈ ഒരു ബോധതലം ഒരു വ്യക്തിയിൽ ഉണ്ടായത് എങ്ങനെയാണ്? മുന്നോട്ടുള്ള അവൻ്റെ പ്രയാണത്തിൽ പ്രയാണത്തിൽ അവന് സംഭവിച്ചതാണ്. അപ്പോൾ ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കേണ്ടത്, ബോധത്തിൻ്റെ വികാസം തന്നെയാണ് സാധന. നിരന്തരമായിട്ടുള്ള അവൻ്റെ പ്രയാണം, അവൻ്റെ സാധനാപരമായിട്ടുള്ള പ്രയാണം, അവൻ്റെ നിലവിലുള്ള ബോധത്തിൽ നിന്ന് കൂടിയ കൂടുതൽ കൂടുതൽ അവബോധത്തിലോട്ട് അവൻ പ്രവേശിക്കുന്നു. അപ്പോൾ മിസ്അണ്ടർസ്റ്റാൻഡിങ് മാറുന്നു, അണ്ടർസ്റ്റാൻഡിങ്ങിൽ എത്തുന്നു. ഇങ്ങനെ നിരന്തരമായിട്ടുള്ള ഒരു ബോധവികാസത്തിൻ്റെ പരിണാമഫലമായിട്ട് എന്താണോ സത്യം, സദാ നിത്യമായി നിൽക്കുന്ന ആ സത്യം എന്താണെന്ന് അവൻ തിരിച്ചറിയുന്നു. അപ്പോൾ ചോദ്യങ്ങൾ അസ്തമിക്കുന്നു, യാഥാർത്ഥ്യത്തെ ഉൾക്കൊള്ളുന്നു.
guruji, നമ്മൾ സാധാരണ കണ്ടുവരുന്നത് ഒരു സാധകൻ ഒരു ആശ്രമത്തിലോ അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു സെൻറ്ററിൽ പോയിട്ട് അവൻ്റെ ജീവിതം അതിന് വേണ്ടിയിട്ട് ഒരു സാധന അനുഷ്ഠിക്കാൻ വേണ്ടിയിട്ട് അവൻ ജീവിതം മാറ്റി വെക്കുകയാണ് ചെയ്യുന്നത് സാധാരണ രീതിയിൽ. എന്നാൽ നമ്മുടെ me to me meditation സെൻറ്ററിലെ വരുന്ന സാധകർ അവരുടെ ദൈനംദിന ജീവിതം, അവരുടെ മെറ്റീരിയലിസ്റ്റിക് ലൈഫ് ജീവിക്കുന്നതോടൊപ്പം തന്നെയാണ് അവരുടെ സാധന പ്രാക്ടീസ് ചെയ്യുന്നത്. അപ്പം avadhoothji, എന്തുകൊണ്ടാണ് ഒരു സെൻറ്റർ പോലെ അല്ലെങ്കിൽ ആശ്രമത്തിൽ നിന്ന് താമസിക്കുന്നത് നമ്മൾ കണ്ടുവരുന്ന രീതിയിലല്ലാത്തൊരു സിസ്റ്റം എന്തുകൊണ്ടാണ് ഫോളോ ചെയ്യുന്നത് എന്ന് വിശദീകരിക്കാമോ?
ആശ്രമം ഇല്ല എന്ന് പറയുന്നത് തെറ്റാണ്. കാര്യം ആ ശ്രമം ഉണ്ടല്ലോ, നമ്മളിൽ സദാ ആ ശ്രമം ഉള്ളത് കാരണം നമ്മളെല്ലാവരും ആശ്രമത്തിൽ തന്നെയാണ് നിലനിൽക്കുന്നത്. അപ്പോൾ ആ ശ്രമം നമ്മളിലുള്ളപ്പോൾ പിന്നെ ആശ്രമമോ വീടോ എന്ന് പറയുന്ന സങ്കല്പത്തിന് പ്രസക്തിയുണ്ടോ? അപ്പോൾ എല്ലാവരും ആശ്രമത്തിലാണ്. ഇവിടെ ബാലു ചോദിച്ച ഒരു ചോദ്യം, ടിപ്പിക്കലായിട്ട് നമ്മൾ കാണുന്ന ഒരു ഓർഗനൈസേഷൻ എന്ന് പറയുന്ന ഒരു സങ്കല്പം എന്തുകൊണ്ടില്ല എന്നുള്ളതാണ് ആ ചോദ്യത്തിൻ്റെ ഉദ്ദേശം. കാര്യം ഒന്നും ശാശ്വതമല്ലല്ലോ ഈ പ്രപഞ്ചത്തിൽ, ഒന്നും ശാശ്വതമല്ല എന്നുണ്ടെങ്കിൽ ശാശ്വതമായിരിക്കണം എന്ന് ഉള്ള ധാരണയിൽ തുടങ്ങുന്ന ഒരു സങ്കല്പം വന്നാൽ പ്രപഞ്ചത്തിൻ്റെ സങ്കല്പത്തിന് വിരുദ്ധമായി അത് ഭവിക്കും എന്നുള്ള ഒരു സത്യം നിലനിൽക്കുന്നത് കൊണ്ട് അത്തരം സംവിധാനങ്ങളെ പറ്റിയിട്ട് ചിന്തിച്ചിട്ടില്ല. എന്നാൽ വരുന്ന സാധകർക്കെല്ലാം നിൽക്കുവാനുള്ള ഒരു സെൻറ്റർ, സ്വാഭാവികമായിട്ടൊരു സെൻറ്റർ അവിടെ ഉണ്ട്. അവിടെ തന്നെയാണ് സാധനാദി കാര്യങ്ങളും മറ്റ് ക്യാമ്പുകളും എല്ലാം അവിടെ നടക്കുന്നത്. വരുന്ന സാധകർ തങ്ങുന്നതും ചോദിക്കാനുള്ള കാര്യങ്ങൾ ചോദിക്കുന്നു, ഒരുമിച്ചിരുന്ന് ധ്യാനിക്കാനുള്ളവർ ധ്യാനിക്കുന്നു, അത്തരം കാര്യങ്ങളെല്ലാം അവിടെ നടന്നു പോകുന്നു. ടിപ്പിക്കലി പറഞ്ഞ രജിസ്ട്രേഷനൊക്കെ ചെയ്ത് വരുന്ന അത്തരം കാര്യങ്ങളൊന്നും ഇല്ല. അതിൻ്റെ ആവശ്യമുണ്ട ഉള്ളതായിട്ട് തോന്നിയിട്ടില്ല, അതുകൊണ്ട് ഇല്ല. ഈ പറയുന്ന ആശ്രമം ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും സാധകരെന്ത് ചെയ്യണം? സാധന കണ്ടിന്യൂ ചെയ്യണം. ഒരു കാര്യം നമ്മൾ ചിന്തിച്ച് നോക്കിയാൽ മനസ്സിലാക്കാൻ പറ്റും, ശ്രീരാമകൃഷ്ണ പരമഹംസൻ ഉണ്ടായിരുന്ന കാലഘട്ടത്ത് അവിടെ ശ്രീരാമകൃഷ്ണ മഠമില്ലായിരുന്നു. അവിടെ എന്താ ഉണ്ടായിരുന്നത്? ഗുരുവും സാധകരും സാധനയും. എപ്പോഴാണോ ശ്രീരാമകൃഷ്ണൻ അവിടെ നിന്ന് എന്താ പറയാൻ സമാധി സമാധിക്ക് ശേഷം, ശ്രീരാമകൃഷ്ണൻ്റെ സമാധിക്ക് ശേഷമാണ് അവിടെ ഒരു ആശ്രമം ഉണ്ടായത്. അപ്പോൾ എന്താണോ വേണ്ടത് അതവിടെ me to me സെൻറ്ററിലുണ്ട്. സാധനയും സാധന പ്രാക്ടീസും അങ്ങനത്തെ കാര്യങ്ങളെല്ലാം me to me സെൻറ്ററിലുണ്ട്. കൂടാതെ ആ ശ്രമവും ഉണ്ട്. അതുകൊണ്ട് അത് തന്നെയാണ് അതിൻ്റെ പരിപൂർണതയും.
guruji, നമ്മൾ സാധകർക്കെല്ലാം ഉള്ളൊരു പ്രശ്നമാണ് നമ്മുടെ നിത്യജീവിതവും സാധനയും ഒരുമിച്ച് എങ്ങനെ കൊണ്ടുപോകാമെന്നുള്ളത്. പല തരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ അടക്കി വരുമെങ്കിലും എങ്ങനെയാണ് ഒരു സാധകൻ അവൻ്റെ നിത്യജീവിതവും സാധനയും ഒരുമിച്ച് ഒരുപോലെ കൊണ്ടുപോകേണ്ടത്? അതിനെക്കുറിച്ചൊന്ന് വിശദീകരിക്കാം.
ഇത് പലരും ചോദിക്കുന്ന ഒരു ചോദ്യമാണ്. സാധനാ ജീവിതവും നമ്മുടെ ഭൗതിക ജീവിതവും എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകാം, അല്ലെങ്കിൽ ഏത് ആറ്റിറ്റ്യൂഡിലായിരിക്കണം അത് കാണേണ്ടതെന്ന്. പലപ്പോഴും അതിൻ്റെ ഉത്തരം ഒറ്റ വാക്കിൽ പറഞ്ഞിട്ടുള്ളത് ഭൗതിക ജീവിതവും ആധ്യാത്മിക ജീവിതവും എന്ന് പറയുന്ന രണ്ട് ഇല്ല എന്നുള്ളതാണ്. എന്തുകൊണ്ടാണ്? ഇത് രണ്ടും ചെയ്യുന്നത് നമ്മൾ തന്നെയാണ്.
നമുക്ക് രണ്ട് കണ്ണുകളുണ്ട്, രണ്ട് കാഴ്ചയല്ല നമ്മൾ കാണുന്നത്. കണ്ണുകൾ ശരിക്കും പറഞ്ഞാൽ രണ്ട് കാഴ്ച കാണുന്നുണ്ട്, പക്ഷേ അത് ഒറ്റ കാഴ്ചയായിട്ടാണ് നമ്മൾ അത് അനുഭവിക്കുന്നതും നമ്മൾ കാണുന്നതും, അല്ലേ? ഒരു കണ്ണടച്ചു വെച്ചിട്ട് നമ്മൾ കാണുന്നു, മറ്റേ കണ്ണടച്ചു വെച്ചിട്ടും കാണുന്നു. അപ്പം ആ രണ്ടും രണ്ട് ഇമേജ് തന്നെയാണ് കാണുന്നത്. പക്ഷെ രണ്ട് ഇമേജ് കാണുന്നുണ്ടെങ്കിലും അത് ഒറ്റ ഇമേജായിട്ട് നമുക്ക് അനുഭവപ്പെടുന്നു. അതുകൊണ്ടാണ് നമുക്ക് എല്ലാ കർമ്മങ്ങളും ചെയ്യാൻ പറ്റുന്നത്. അപ്പം ആധ്യാത്മികത, ഭൗതികത എന്ന് പറയുന്ന രണ്ട് ഇല്ലാത്ത ഒറ്റ ഇമേജിൽ നമുക്ക് ചെയ്യുവാൻ സാധിക്കണമെന്നാണ്. അതിനെന്താ ചെയ്യേണ്ടത്? അടിസ്ഥാനപരമായിട്ട് ഞാൻ ആര് എന്ന് അറിയുമ്പോൾ ആ വ്യക്തി അല്ലേ ബാക്കിയെല്ലാം ചെയ്യുന്നത്. അത് ഭൗതികത ആയിക്കോട്ടെ ആത്മീയത ആയിക്കോട്ടെ, ചെയ്യുന്ന വ്യക്തി ആരെന്ന് തിരിച്ചറിഞ്ഞു കഴിഞ്ഞാൽ ഈ ക്ലാസിഫിക്കേഷൻസിൽ തമ്മിൽ വ്യത്യാസമില്ല, നമുക്ക് മനസ്സിലാവും. ഈ ചോദ്യത്തിൻ്റെ ധ്വനി എന്തെന്ന് വെച്ചാൽ, ആധ്യാത്മികതയിലോട്ട് വരുമ്പോൾ നമ്മൾ വല്ലാതെ സത്യസന്ധനാവും. ഭൗതികതയിൽ അത്ര സത്യസന്ധത വേണ്ട എന്നുള്ളൊരു ചിന്തയിൽ നിന്നാണ് ഇതെങ്ങനെ ഹാൻഡിൽ ചെയ്യും എന്നുള്ളൊരു ചിന്ത നമ്മളുണ്ടാവുന്നത്. ഈ രണ്ടിടത്തും നമ്മൾ ചെയ്യേണ്ടത് എന്താണ് എന്നുള്ളൊരു ബോധ്യമുണ്ടായിരുന്നാൽ, അത് അത് സമമാക്കിയാൽ തീർച്ചയായിട്ടും ഇത്തരം ചോദ്യത്തിന് പ്രസക്തിയില്ലാതെ വരും. കാരണം ഒരു ധ്യാന സാധകനോട് പറയുന്നത് എന്താണ്? സദാ സാക്ഷിയായി നിലനിൽക്കുക എന്നല്ലേ. സാക്ഷിയായി നിലനിന്നുകൊണ്ട് അവൻ ഏത് കർമ്മം ചെയ്താലും സാക്ഷിയായി നിലനിൽക്കുന്ന ഒരു ഒരു അഭ്യാസം അവൻ നിലനിർത്തുന്നു എങ്കിൽ എന്ത് ക്ലാസിഫിക്കേഷനാണ് അവിടെ ഉണ്ടാവുക? ഭൗതികതയെന്ന് ആധ്യാത്മികതയെന്ന്. അവൻ വർത്തിക്കേണ്ടത് സാക്ഷിയായിട്ടാണ്. സാക്ഷിയായി വർത്തിക്കുന്നുണ്ടെങ്കിൽ അവിടെ ഭൗതികത ആധ്യാത്മികത എന്നുള്ള ക്ലാസിഫിക്കേഷൻ അല്ല ഉണ്ടാവുന്നത്, സദാ ധ്യാനത്തിലായിരിക്കും. അവിടെ ധ്യാനം മാത്രമേ ഉള്ളൂ. അവനെ സംബന്ധിച്ചിടത്തോളം ഏത് കർമ്മവും ചെയ്യാം, അത് ധ്യാനം തന്നെയാണ്. സംഗീതം ആസ്വദിക്കാം, നൃത്തം വയ്ക്കാം, സദാ ധ്യാനത്തിലായിരിക്കും. അപ്പം അവിടെ ക്ലാസിഫിക്കേഷൻസിന് ഒരു പ്രസക്തിയുമില്ല.
guruji, നമുക്ക് പെട്ടെന്ന് ഈ ആധ്യാത്മികത എന്ന് കേൾക്കുമ്പോൾ അതീന്ദ്രിയം എന്ന് പറയുന്നൊരു സബ്ജക്റ്റാണ് പെട്ടെന്ന് നമ്മുടെ മനസ്സിൽ വരുന്നത്. ഒരു മിറാക്കിൾ അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു രീതിയാണ് പെട്ടെന്ന് spirituality എന്ന് കേൾക്കുമ്പോൾ വരുന്നത്. സ്പിരിച്വാലിറ്റിയും ഈ മാജിക് അല്ലെങ്കിൽ മിറാക്കിൾസ് തമ്മിൽ കണക്ഷനുണ്ടോ?
ഈശ്വരനെ മറന്ന് ജീവിക്കുക എന്ന് പറയുന്നതിനപ്പുറം ഒരു വലിയ മിറാക്കിൾ ഒരു സാധകന് അവൻ്റെ ജീവിതത്തിൽ ചെയ്യാനില്ല. സദാ ഈശ്വരൻ നിറഞ്ഞിരിക്കുന്നിട്ടും അതിനെ തിരിച്ചറിയാതെ, അതറിയാൻ ശ്രമിക്കാതെ അവനവൻ ഉണ്ടാക്കുന്ന ഒരു ലോകത്തിൽ ജീവിക്കുന്നത്, അതാണ് ഏറ്റവും വലിയ മിറാക്കിൾ. അതിനപ്പുറം എന്താണ് മിറാക്കിൾ ഉള്ളത്? അപ്പോൾ എല്ലാവരും മിറാക്കിൾ വേൾഡിൽ മിസറബിളായിട്ട് ജീവിക്കുകയാണ് എന്നുള്ളതാണ് സത്യം. അപ്പം പലപ്പോഴും ധ്യാന സെൻറ്ററിൽ വന്നിട്ടുള്ള പല ആൾക്കാരും ചോദിക്കുന്ന ഒരു കാര്യമുണ്ട്, ബാബാജിയെ കണ്ടിട്ടുണ്ട്, ധ്യാനിച്ചാൽ മഹാവതാർ ബാബാജിയെ കാണാൻ സാധിക്കുമോ? അപ്പോഴൊക്കെ നമ്മളിങ്ങനെ ചിന്തിക്കും, ഈ ഷോക്കേസിലിരിക്കുന്ന ഒരാളാണോ ബാബാജി? കാണണമെന്ന് വിചാരിക്കുമ്പോൾ, ഒന്ന് ധ്യാനിക്കാൻ വേണ്ടി കണ്ണടയ്ക്കുമ്പോൾ അദ്ദേഹം പ്രത്യക്ഷപ്പെടാൻ വേണ്ടി അത്രമാത്രം. അപ്പം ആ ബാബാജിയൊക്കെ കണ്ടിരിക്കുന്ന കാഴ്ചപ്പാട് എന്തോന്നാണ്? അതല്ലെങ്കിൽ ബാബാജിയും അവനും ധ്യാനവും ഡിഫറൻ്റ് ആണോ? ഞാൻ ധ്യാനിക്കുന്നു, എന്തിന്? ബാബാജിയെ കാണുവാൻ. ഇന്ന് ഏറ്റവും കൂടുതൽ വിറ്റഴിക്കുന്ന ഒരു എലമെൻ്റ് ആണല്ലോ ബാബാജി. അതുകൊണ്ടാണ് ബാബാജി. ഈ ബാബാജിയുടെ സ്ഥാനത്ത് എന്തുമാകാം. അപ്പം ഞാൻ ധ്യാനിക്കുന്നു ബാബാജിയെ കാണാൻ. അപ്പം ഇത് മൂന്നായിട്ടല്ലേ ഇരിക്കുന്നത്. അപ്പം ഈ ഏകമായി കാണേണ്ടതിനെ മൂന്നായിട്ടൊക്കെ കാണാൻ ശ്രമിക്കുമ്പോൾ അവിടെ എന്തിന് പ്രസക്തിയുണ്ട്? മിറാക്കിൾസിന് പ്രസക്തിയുണ്ട്. അപ്പം നമ്മൾ റിയലിസ്റ്റിക് അല്ല എന്നുണ്ടെങ്കിൽ ധാരാളം മിറാക്കിളിന് പോസിബിലിറ്റീസ് ഉണ്ട് നമ്മുടെ ലൈഫിൽ. ഈ എല്ലാ തരം ഇത്തരം ചിന്തകളെ മാറ്റി റിയലിസ്റ്റിക്കായി ഇരിക്കുക എന്നുള്ളതാണ് യഥാർത്ഥത്തിൽ ആധ്യാത്മികത. ആധ്യാത്മികത അതാണ്. ഇപ്പം നമ്മളൊരു ഹൊറർ സിനിമ കണ്ടു വിചാരിക്കുക. സ്വാഭാവികമായിട്ടും ആ ഹൊറർ സിനിമയിലുള്ള കഥാപാത്രം, ഇപ്പം മമ്മിയെ പോലത്തെ സിനിമ കാണുമ്പോൾ ഗോസ്റ്റായിട്ടുള്ള എന്താ മറ്റേ കന്യാസ്ത്രീ ഉണ്ടല്ലോ, നമ്മുടെ ഫോളോ ചെയ്തുകൊണ്ട് കാണും രണ്ട് മൂന്ന് ദിവസം. അങ്ങനെ ആ മമ്മി സിനിമയിലുള്ള ഗോസ്റ്റിനെ നമ്മൾ ഓർമ്മിച്ചുവെന്നോ സ്വപ്നത്തിൽ കണ്ടുവെന്നോ അല്ലെങ്കിൽ മുറിയിൽ ലൈറ്റ് ഓഫ് ചെയ്തപ്പോൾ പെട്ടെന്ന് തെളിഞ്ഞു എന്ന് പറഞ്ഞുകൊണ്ട് ആർക്കെങ്കിലും റിയലൈസേഷൻ കിട്ടിയിട്ടുണ്ടോ? ഇല്ലല്ലോ. ഒരു ബാബാജിയുടെ ബുക്ക് വായിച്ചെന്നോ ബാബാജിയുടെ ചിത്രം കണ്ടെന്ന് പറഞ്ഞിട്ട് ആ മെമ്മറി നമ്മളിൽ റിക്കളക്ട് ചെയ്ത് വന്നു എന്ന് പറഞ്ഞുകൊണ്ട് അതെന്ത് ആധ്യാത്മികമായിട്ടുള്ള പുരോഗതിയാണ് ഉണ്ടാകാൻ പോകുന്നത്? അപ്പോൾ ഇതെല്ലാം നമ്മുടെ മൈൻഡിൻ്റെ കളികളാണ്. എല്ലാ സാധകരും ലക്ഷ്യത്തിലെത്തുവാനല്ലേ ശ്രമിക്കേണ്ടത്. നാമരൂപാദികളിൽ വന്ന് നിലനിന്ന ഒന്നിലോട്ടല്ലല്ലോ നമ്മൾ ഫോക്കസ് ചെയ്യേണ്ടത്. നമുക്കെല്ലാം ഒരു ലക്ഷ്യമില്ലേ? ആ ലക്ഷ്യത്തിന് ഓപ്പോസിറ്റായിട്ടുള്ള എന്ത് സങ്കല്പവും നമ്മളെ റിയലിസ്റ്റിക് ആക്കാതിരിക്കും എന്നുള്ളതാണ് സത്യം. ഒരു ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ, ബാബാജിയിൽ എന്താണുള്ളതെന്ന് ചിന്തിക്കാ ചിന്തിക്കാത്ത സാധകർക്കാണ് ഈ പ്രശ്നം. ബാബാജി എന്തിനാണ് ശ്രമിച്ചത്? ആ സത്യത്തെ സാക്ഷാത്കരിക്കാനാണ് ശ്രമിച്ചത്. അപ്പോൾ അവിടെ ബാബാജിക്കാണോ പ്രാധാന്യം കൊടുക്കേണ്ടത്, ആ സത്യത്തിനാണോ പ്രാധാന്യം കൊടുക്കേണ്ടത്? ബ്രഹ്മമില്ലെങ്കിൽ ബാബാജി ഉണ്ടോ? ബാബാജി ഇല്ലെങ്കിലും ബ്രഹ്മമുണ്ട്. കാര്യം ബാബാജി ജനിക്കുന്നതിന് മുമ്പും ബ്രഹ്മമില്ലായിരുന്നോ? ഒന്നിനെ നിഷേധിക്കുക എന്നതല്ല, പക്ഷേ ധാരാളം തെറ്റിദ്ധാരണകളുള്ള ഈ ലോകത്ത് ഇങ്ങനെയൊക്കെ പറയേണ്ടി വരുന്നു എന്നുള്ളതാണ്. നമ്മളെ ലക്ഷ്യത്തെ മറന്നുകൊണ്ട് ഇത്തരം കാര്യങ്ങളിലോട്ട് പോകുമ്പോൾ നമ്മൾ വഴിതെറ്റുന്നു എന്നുള്ളതാണ് സത്യം. കുറച്ചുകൂടി ലളിതമായി പറഞ്ഞു കഴിഞ്ഞാൽ, നിങ്ങൾക്കെല്ലാവർക്കും അറിയാവുന്ന ഒരു കഥയാണ്, എങ്കിലും സന്ദർഭം ഇതായതുകൊണ്ട് കുറച്ചുകൂടി വ്യക്തത ഉണ്ടാവാൻ വേണ്ടി അത് പറയുന്നു.
ഇപ്പോഴത്തെ ഒരു രീതികളല്ല. ഇപ്പോഴ് നേരത്തെ പറഞ്ഞതുപോലെ ആ ശ്രമം അധികമില്ല, ആശ്രമങ്ങൾ ധാരാളമുണ്ട്. അപ്പോൾ ഒരു മൊണാസ്ട്രി, ഈ മൊണാസ്ട്രിയുടെ ഒരു buddha മൊണാസ്ട്രിയാണ്. ഈ മൊണാസ്ട്രിയുടെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ അവിടെ ഒരു മഠാധിപതി, ആ മൊണാസ്ട്രിയിൽ ഒരു അധിപനുണ്ടായിരിക്കും. ആ അധിപനാണ് ആ മൊണാസ്ട്രിയുടെ എല്ലാ കാര്യങ്ങളും ശ്രദ്ധിക്കുന്നത്. അപ്പോൾ ഈ മൊണാസ്ട്രിയുടെ ഒരു പ്രത്യേകത, മറ്റൊരു buddha സന്യാസി ആ മൊണാസ്ട്രിയിൽ വന്നാൽ ഏത് സമയത്തും വരാം, ഏത് സമയത്തും കടന്നു വരാം. നിലവിലുള്ള ആ അധിപൻ ആ മൊണാസ്ട്രി വിട്ട് സഞ്ചരിക്കണം. അവൻ ആ സഞ്ചരിക്കുന്ന ആൾ ഏതെങ്കിലും ഒരു സമയത്ത് വേറൊരു മൊണാസ്ട്രിയിൽ വന്നെത്തിപ്പെടുമായിരിക്കാം. അപ്പോഴെന്ത് പറ്റുന്നു? അവിടുത്തെ ആ അധിപൻ അവിടെ നിന്നിറങ്ങി സഞ്ചരിക്കണം. അപ്പോൾ നമ്മൾ ഈ വഴിയമ്പലം പോലെ ആ മൊണാസ്ട്രിയെ കാണണമെന്നാണ്. അപ്പോൾ എന്ത് ബ്യൂട്ടിഫുള്ളായിട്ടുള്ള ഒരു സങ്കല്പം എന്ന് ആലോചിക്കുക. അത് ഡിറ്റാച്ച്മെൻറ്റ്, ഒന്നിനെയും ഒട്ടലില്ലാതെ കാണാൻ കഴിയുക എന്ന് പറയുന്നൊരു സങ്കല്പം. അങ്ങനെ നിലവിൽ ഒരു മൊണാസ്ട്രി ഉണ്ട്, അവിടെ ഒരു അധിപനുണ്ട്. ആ മൊണാസ്ട്രിയിൽ മറ്റൊരു buddha സന്യാസി കടന്ന് പോവുകയാണ്, അതിലോട്ട് കയറാൻ പോവുകയാണ്. അപ്പോൾ ഈ വന്ന buddha സന്യാസി രാത്രി ആയത് കാരണം കതക് തട്ടി വിളിച്ചില്ല. അദ്ദേഹം പുറത്ത് പുറത്ത് തന്നെ നിൽക്കുകയാണ്. ഇവിടെ രാത്രിയല്ലേ, ഇവർ ഉറങ്ങട്ടെ എന്നുള്ള രീതിയിൽ. അപ്പോൾ പുറത്ത് ഭയങ്കരമായ ശൈത്യം, ഭയങ്കര തണുപ്പ്. അപ്പോൾ ഈ വന്ന സന്യാസി പുറത്ത് നിൽക്കുന്നു എന്ന് അകത്തുള്ള ആരും അറിഞ്ഞില്ല. എല്ലാവരും നല്ല ഉറക്കത്തിലാണ്. പിറ്റേ ദിവസം രാവിലെ ഈ ആശ്രമത്തിനകത്തുള്ള ഒരു buddha സന്യാസി കതക് തുറന്ന് നോക്കിയപ്പോൾ ഈ മൊണാസ്ട്രിയുടെ ഇപ്പോഴത്തെ അധിപൻ ആകേണ്ട ആൾ ആ പുറത്ത് വാതിലിൻ്റെ സൈഡിൽ അങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ ഇതിനകത്തുണ്ടായിരുന്നവർക്കെല്ലാം ഭയങ്കര വിഷമം തോന്നി. കാരണം അങ്ങേക്കൊന്ന് ഒന്ന് കൊട്ടി വിളിക്കാമായിരുന്നു, കതക് അങ്ങേക്ക് വേണ്ടി എപ്പോഴും തുറന്നിട്ടേക്കുമായിരുന്നു, അങ്ങെന്തുകൊണ്ട് കൊട്ടി വിളിച്ചില്ല? അപ്പം പറഞ്ഞു നിങ്ങൾ ഉറങ്ങട്ടെ എന്ന് വിചാരിച്ചു. അപ്പോൾ വീണ്ടും അവർക്ക് ചോദിച്ചു, അവർ ചോദിച്ചത് ഈ അതിശൈത്യത്തിനെ അങ്ങ് എങ്ങനെയാണ് അതിജീവിച്ചതെന്ന് ചോദിച്ചു.
അപ്പോഴീ buddha സന്യാസി പറഞ്ഞു, ശരിയാണ്, ഇവിടെ വന്ന് രാത്രിയാകും തോറും ഭയങ്കരമായിട്ടുള്ള തണുപ്പ് വന്നുകൊണ്ടിരുന്നു. അപ്പോൾ ഞാൻ നോക്കിയപ്പോൾ അവിടെ ഒരു buddha ൻ്റെ പ്രതിമ കണ്ടു, തടിയിലുള്ള. ഞാൻ ആ buddha പ്രതിമയെ എടുത്തിട്ട് ഇവിടെ ഒരു തീ കൂട്ടി ഈ പ്രതിമ അങ്ങ് വെച്ചങ്ങ് കത്തിച്ചു. അതുകൊണ്ട് എന്ത് പറ്റി? നല്ല ചൂട് കിട്ടി. ആ കത്തുന്ന buddha നെ നോക്കിക്കൊണ്ട് ഞാൻ അങ്ങനെ ഇരുന്നു. ആ കത്തുന്ന buddha എനിക്ക് നല്ല ചൂട് പ്രദാനം ചെയ്തു. ഈ തണുപ്പ് അതിജീവിക്കാൻ, ഒരു നൈറ്റിലുള്ള തണുപ്പ് അതിജീവിക്കാൻ ഒരു buddha മതിയാവുമെന്ന് എനിക്ക് ബോധ്യമായെന്ന് പറഞ്ഞു. അപ്പോഴിത് കേട്ടിട്ട് അതിനകത്തുള്ള മറ്റ് ബുദ്ധന്മാർ പൊട്ടിച്ചിരിച്ചു, ഇദ്ദേഹവും ചിരിച്ചു. എന്നിട്ട് എന്ത് പറ്റി? ഈ വന്ന ഈ ബുദ്ധസന്യാസി അവിടുത്തെ അധിപനായിട്ടിരിക്കുകയും മറ്റേ ആൾ വളരെ സന്തോഷത്തോടെ യാത്ര ചെയ്യുകയും ചെയ്തു. നിലവിലുണ്ടായിരുന്ന ആ തണുപ്പിനെ അതിജീവിക്കുവാൻ buddha നെ എടുത്ത് കത്തിച്ച് ആ തണുപ്പ് മാറ്റുവാൻ ആ ബുദ്ധസന്യാസിക്ക് സാധിച്ചുവെങ്കിൽ എന്ത് മനസ്സിലാക്കണം? അദ്ദേഹം കൾട്ടിലല്ലായിരുന്നു. അദ്ദേഹം വിശ്വസിച്ചത് buddha നെ ആയിരുന്നു. അതായത് ആ buddha ൻ്റെ ഡെഫിനിഷൻ എന്താണെന്ന് മനസ്സിലാക്കുക. കൾട്ടിലല്ലായിരുന്നു. buddha എന്ന് പറയുന്നത് ഒരു നാമരൂപത്തിൽപ്പെടുന്നതല്ല, അതൊരു സ്റ്റേറ്റ് ഓഫ് മൈൻഡാണ് എന്നുള്ളൊരു ബോധം. അങ്ങനെ വിശ്വസിക്കുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം എത്ര ധ്യാനിച്ചാലും അദ്ദേഹം ഞാൻ buddha നെ കണ്ടു എന്ന് പറയുമോ? ഇല്ല. അവിടെ എന്തെങ്കിലും മിറാക്കിളിന് സ്ഥാനമുണ്ടോ? ഇല്ല. ഈ ഒരു ബോധ വികാസം ഒരു സാധകന് വരാത്തിടത്തോളം കാലം അവൻ എത്ര ആധ്യാത്മികയിൽ എന്ത് ചെയ്താലും അവൻ ഒരിടവും എത്തിപ്പെടാൻ പോകുന്നില്ല. ധ്യാനം എന്ന് പറയുന്നത് ഒരു അവബോധത്തിൽ വർത്തിക്കലാണ്. മിസ്റ്റിക്കലുകളോ മിറാക്കുകളിലോ കുടുങ്ങി സാധനാ ജീവിതത്തെ നശിപ്പിക്കലല്ല.